സിനിമകളുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് സാറ്റലൈറ്റ് മാത്രമായിരുന്നു, TV channel purchase ചെയ്യുന്നായിരുന്നു. അത് മാറിയിട്ടാണ് പിന്നീട് ഒരു കോവിഡിൻ്റെ ഒക്കെ ഒരു സമയത്ത് എത്തിയപ്പോഴാണ് നമുക്കറിയാം ഒരു OTT boom വന്നു. അപ്പോൾ ചെറുതും വലുതുമൊക്കെയായ ഒരുപാട് സിനിമകൾ OTTയിൽ പർച്ചേസ് ചെയ്യാൻ തുടങ്ങി. അവർ OTTക്കാരെന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന പൈസയ്ക്ക് അല്ലെങ്കിൽ ഇവർ പ്രതീക്ഷിക്കണക്കാട്ടും കൊണ്ട് പൈസയ്ക്ക് പർച്ചേസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ OTTക്ക് വേണ്ടി കുറേ സിനിമകൾ തട്ടിക്കൂട്ടിയും എടുക്കാൻ തുടങ്ങി. പിന്നെ പയ്യെ പയ്യെ OTTക്കാർ ഇവർക്ക് തിരിച്ച് പണി കൊടുക്കാൻ തുടങ്ങി. അതായത് സിനിമാക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഇനി ക്വാളിറ്റി സിനിമകൾ ചെയ്യുക. അതായത് ഞങ്ങൾ ഈ പറഞ്ഞ പൈസ ഇല്ല, പണ്ടൊരു 10 കോടിയൊക്കെ ആയിരുന്നെങ്കിൽ നേർപകുതിയോ അല്ലെങ്കിൽ ഒരു 1/4 ഒക്കെ ആയി. അപ്പോൾ നമുക്കറിയാം OTT എന്ന് പറഞ്ഞാൽ ആദ്യം ആമസോൺ പ്രൈം, നെറ്റ്ഫ്ലിക്സ്, പിന്നീട് ജിയോ ഹോട്ട്സ്റ്റാർ, പിന്നീട് ഈ പറഞ്ഞ പോലെ സീൻ്റെ ZEE5 വന്നു, മനോരമയുടെ മനോരമ മാക്സ് വന്നു, അങ്ങനെ ഒരുപാട് സൺ നെക്സ്റ്റ് ഒരുപാടുണ്ട്. ഇപ്പോൾ പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം പല സിനിമകളും OTTയിൽ വരുന്നില്ല. എത്രയോ സിനിമകൾ OTTക്ക് വേണ്ടി ചെയ്തിട്ട് തിയേറ്റർ ഇറക്കാൻ പറ്റുന്നില്ല, OTTക്കും കൊടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലെത്തി. ചില സിനിമകൾ അവർ പേപ്പർ വ്യൂ, അത് നിങ്ങളെ സിനിമ OTTയിൽ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ കാണിക്കാം, പക്ഷേ ആളുകൾ കാണുന്നതിനനുസരിച്ചിട്ട് ഞങ്ങൾ പേയ്മെൻറ്റ് തരാം, ഇങ്ങനെയും കൊടുക്കുന്ന ഒരു അവസ്ഥകൾ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ നെറ്റ്ഫ്ലിക്സ് ആണ് നമുക്കറിയാം ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു ഇത്, വേൾഡ് വൈഡ് തന്നെ നിൽക്കുന്ന, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രിപ്ഷൻ ഫീ ഒക്കെ ഉള്ളത് നെറ്റ്ഫ്ലിക്സിന് തന്നെയാണ്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൻ്റെ എല്ലാ വർഷവും തുടക്കം അവർ അവരുടെ അടുത്ത വർഷത്തെ ഒരു ലൈനപ്പ് അനൗൺസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് സിനിമകളുടെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതായത് 2026 അവരുടെ നെറ്റ്ഫ്ലിക്സിൽ വരാൻ പോകുന്ന തെലുങ്കും തമിഴും സിനിമകളെക്കുറിച്ചുള്ള അനൗൺസ്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ തെലുങ്ക് സിനിമകളുടെ ഒരു ലിസ്റ്റ് നമുക്ക് നോക്കാം. തെലുങ്ക് സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടുള്ളത് പെഡി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. പെഡി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ റിലീസാവാൻ പോകുന്നുള്ളൂ. അത് ഈ പൊങ്കലിനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു, അല്ലെ ഈ സംക്രാന്തി, അവിടെ ഹൈദരാബാദുകാർക്ക് സംക്രാന്തിയാണ്. പക്ഷേ ആ സിനിമ നീണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും അത് രാംചരന്റെ സിനിമയാണ്. രാംചരൺ നമുക്കറിയാം RRRലൂടെ ഭയങ്കരമായിട്ടൊരു പാൻ ഇന്ത്യ ലെവലെത്തി. അത് ഇനി ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞ സിനിമ രാംചരണ് പാളി പോയി. അത് രാംചരണ് ഒന്ന് താരം പോലെ ഒന്ന് പണി കിട്ടിയ സിനിമയാണ്. ആ രാംചരന്റെ പുതിയ ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സോങ്ങൊക്കെ ഇറങ്ങിയിരുന്നു, അത്യാവശ്യം നന്നായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ രാംചരണും നമ്മുടെ Kannada super star Shivaraj Kumar, Janhvi Kapoor, A R റഹ്മാൻ്റെ music, അങ്ങനെ ഒരുപാട് എന്താ പറയുക ഭയങ്കര പ്രത്യേകതകളുള്ള ഒരുപാട് എന്താ പറയുക പ്രമുഖരെ അഭിനയിക്കുന്ന അല്ലെങ്കിൽ പ്രഗത്ഭര ഭാഗമായ ഒരു സിനിമയാണ്. അത് നെറ്റ്ഫ്ലിക്സാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വെങ്കടേഷിൻ്റെ ഒരു സിനിമയാണ്. അതായത് വെങ്കടേഷ് സിനിമ എന്ന് പറഞ്ഞാൽ ആദർശ കുടുംബം എന്ന് പറയുന്ന ഒരു സിനിമ. വെങ്കടേഷും നമുക്കറിയാം ഈ പറഞ്ഞ ചിരഞ്ജീവി, വെങ്കടേഷ് ആ ഒരു ഗ്യാങ്ങിൽ വെങ്കടേഷ് ഇത്തിരി ഡൗൺ ആയിരുന്നു. ആ വെങ്കടേഷ് കഴിഞ്ഞപ്പോൾ സംക്രാന്തിക്ക് ഇറങ്ങിയ ഒരു സിനിമയിലൂടെ വീണ്ടും ഒന്ന് തിരിച്ചു വന്നു. ഇപ്പോൾ ഹീറോ ആയിട്ട് വീണ്ടും ഒരു മാർക്കറ്റ് വന്നിരിക്കുകയാണ്. ഇതിൽ എന്താ പറയുക വിക്ടറി വെങ്കടേഷ് എന്നാണ് പറയുന്നത്. ത്രിവിക്രം എന്ന് പറയുന്ന ഹിറ്റ് ഡയറക്ടറാണ്. അദ്ദേഹം അവസാനം ഗുണ്ടൂർക്കാരാണ് ചെയ്തത്. അത് വലിയൊരു വിജയമല്ലായിരുന്നു. പക്ഷേ അദ്ദേഹം നമ്മുടെ അങ്ങ് വൈകുണ്ഠപുരു എന്ന് പറഞ്ഞ അല്ലു അർജുൻ്റെ സിനിമയൊക്കെ ചെയ്ത് അവിടുത്തെ ഒരു ഫാമിലി സിനിമകളൊക്കെ ചെയ്യുന്ന ഒരു ഫാമിലി മസാല മൂവീസൊക്കെ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ സിനിമ നെറ്റ്ഫ്ലിക്സ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ വിജയ് ദേവരകൊണ്ടയും പരാജയവും വിജയവും ഒക്കെ ഒരേപോലെ ഉള്ള ഒരു എന്താ പറയുക അങ്ങനെ ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു താരമാണ് വിജയ് ദേവരകൊണ്ട. ഹീറോ വന്ന 14ാമത്തെ സിനിമ VD14 എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. അത് മൈത്രി മൂവി മേക്കേഴ്സ്, അവരുടെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ കമ്പനിയാണ്, അവരുടെ സിനിമ നെറ്റ്ഫ്ലിക്സ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, പ്രധാനപ്പെട്ട മറ്റൊരു സിനിമ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഒരു പേര് 418 എന്നാണ് ആ ഒരു സിനിമ. 418 എന്ന് പറയുന്ന ഒരു നമ്പറാണ്. അതിലങ്ങനെ വലിയ താരങ്ങളോ നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് മലയാളികൾ പരിചിതമായിട്ടുള്ള താരങ്ങളൊന്നുമല്ല, പക്ഷേ ആ സിനിമ പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ബൈക്കർ എന്ന് പറയുന്ന സിനിമ, അത് ശർവാനന്ദ് എന്ന് പറയുന്ന, അത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 10-20 വർഷമായിട്ട് ഹീറോ ആയിട്ട് നിൽക്കുന്നതാണ്. അദ്ദേഹത്തിന് ഒരുപാട് പരാജയങ്ങളുണ്ട്. ഈ അടുത്ത സംക്രാന്തിക്ക് ഇറങ്ങിയ ഒരു സിനിമയിലൂടെ അദ്ദേഹം വീണ്ടും ഒന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബൈക്കർ എന്ന് പറയുന്ന ഒരു സിനിമ നെറ്റ്ഫ്ലിക്സിലാണ്. പിന്നെ മറ്റൊരു സിനിമ എന്ന് പറഞ്ഞാൽ സംഗീത് ശോഭൻ എന്ന് പറയുന്ന നടൻ്റെ, ഇപ്പം നെറ്റ്ഫ്ലിക്സ് തന്നെയാണ് ആ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. അതിൽ സീ ആണ് ആ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് നെറ്റ്ഫ്ലിക്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ പല സിത്താര എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഒരു സിനിമയാണ്, അതിൻ്റെ ഒരു പേര് പോലും ഇട്ടിട്ടില്ല. ആ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിശ്വക്സൻ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമ എടുത്തിട്ടുണ്ട്. അതായത് അവിടെ ചെറുതും വലുതും എന്നല്ലാത്ത ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മുതൽ ഒരു സെക്കൻഡ് തേർഡ് ലീഗിൽ നിൽക്കുന്ന നടന്മാരുടെയൊക്കെ സിനിമകൾ അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ don't trouble the trouble എന്ന് പറയുന്ന ഒരു സിനിമ, ഫഹദ് ഫാസിലും ഒരു പെൺകുട്ടിയും, അതിൻ്റെ ഒരു പോസ്റ്റർ നിങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്, അത് നെറ്റ്ഫ്ലിക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഇതാണ്. ചാമ്പ്യൻ എന്ന് പറയുന്ന ഒരു സിനിമ, അതിപ്പോൾ തിയേറ്ററിൽ ഇറങ്ങി അവിടെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണ് ചാമ്പ്യൻ എന്ന് പറഞ്ഞാൽ. അനശ്വര രാജനാണ് അതിൽ നായികയായിട്ടുള്ളത്. അവിടുത്തെ ഒരു എന്താ പറയുക ഒരു യുവനടനാണ് റോള് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ അഭിമാനം ദുൽഖർ സൽമാൻ. ദുൽഖർ എനിക്കുള്ള ഇപ്പോൾ മലയാളത്തെക്കാട്ടും കൂടുതൽ തെലുങ്കിലൊക്കെയാണ് ഇപ്പോൾ കൈയടി കൊണ്ടുപോണത്. ദുൽഖറിൻ്റെ ഒരു എന്താ ആകാശം ലോ ഒക്കാ താര എന്ന് പറയുന്ന ഒരു സിനിമ, ആ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സ് പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പാരഡൈസ് എന്ന് പറയുന്ന നാനിയുടെ സിനിമ ഇവരെടുത്തിട്ടുണ്ട്. ഉസ്താദ് ഭഗത് സിംഗ് എന്ന് പറയുന്ന പവൻ കല്യാൺ സിനിമ. പവൻ കല്യാൺ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിക്കായിട്ട് അഭിനയം ഇങ്ങനെ കുറച്ച് വരികയാണ്. കഴിഞ്ഞ വർഷം OG എന്ന് പറയുന്ന സിനിമ ചെയ്തിരുന്നു, അത് നെറ്റ്ഫ്ലിക്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഉസ്താദ് ഭഗത് സിംഗ്, എനിക്ക് തോന്നുന്നു ഇതോടുകൂടി അദ്ദേഹം അഭിനയം ഒന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ പൂർണ്ണമായിട്ടും പൊളിറ്റിക്സിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സിനിമകളാണ് പ്രധാന തെലുങ്കിൽ വന്നിരിക്കുന്നത്. നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്നതാണ് ദുൽഖറിൻ്റെയും ഫഹദിൻ്റെയും. പിന്നെ തമിഴുടെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് ധനുഷിൻ്റെ കാര എന്ന് പറയുന്ന ഒരു സിനിമ, വിഘ്നേഷ് രാജ എന്ന് പറയുന്ന നമ്മുടെ പോർത്തൊഴിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സംവിധായകനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയുണ്ട്. പിന്നെ നമ്മൾ സൂര്യയുടെ രണ്ട് സിനിമകളാണ്. അതായത് സൂര്യയ്ക്കും ഇപ്പം ഇച്ചിരി മോശം സമയം. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കങ്കുവ ഭയങ്കര ഒരു പരാജയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് സൂര്യയുടെ കറുപ്പ് എന്ന് പറയുന്ന സിനിമ അതിങ്ങനെ നീണ്ടു പോവുകയാണ്. RJ Balaji direct ചെയ്യുന്നൊരു സിനിമ. അത് കഴിഞ്ഞിട്ട് വെങ്കി അറ്റ്ലൂരി എന്ന് പറയുന്ന ഡയറക്ടറുടെ സിനിമ, അദ്ദേഹം നമ്മുടെ വാത്തി എന്ന് പറയുന്ന ധനുഷിൻ്റെ സിനിമ ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട സംവിധായകനാണ്, ഹിറ്റായിരുന്നു. ദുൽഖറിൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു വലിയൊരു ഹിറ്റ് കൊടുത്ത സംവിധായകനാണ്. അദ്ദേഹം പറയുന്ന നമ്മുടെ സൂര്യയുമായിട്ട് ഒന്നിക്കുന്ന, അതിൽ നമ്മുടെ മമിത ബൈജുവാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്. ആ ഒരു സിനിമയും പിന്നീട് സൂര്യയുടെ തന്നെ ആവേശത്തിൻ്റെ ഡയറക്ടർ ജിത്തു മാധവൻ, അതിൽ നമ്മുടെ നസ്ലിനും നസ്രിയും അഭിനയിക്കുന്നുണ്ട്. ആ ഒരു സിനിമയും ഈ പറഞ്ഞ പോലെ തന്നെ നെറ്റ്ഫ്ലിക്സിൽ. അപ്പോൾ സൂര്യയുടെ അടുത്ത കാലത്ത് ഒരു സിനിമ റിലീസിന് മുമ്പ് തന്നെ അത്യാവശ്യം അടുപ്പിച്ച് പോകുന്ന, നെറ്റ്ഫ്ലിക്സ് എടുക്കുന്ന, എനിക്ക് തോന്നുന്നു ആ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് സൂര്യയുടെ സിനിമ എടുക്കുന്നത്. പിന്നെ ലവ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അത് നമ്മുടെ ഈ പറയുന്ന ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന ഒരു സിനിമ. ആ ഒരു സിനിമയുടെ ഡയറക്ടർ അതിൽ ചെറിയൊരു വേഷം ചെയ്ത അതിൽ അഭിഷാൻ ജീവൻ എന്ന് പറയുന്ന നടനാണ്. അദ്ദേഹം ആദ്യമായിട്ട് ഹീറോ ആവുകയാണ്. അപ്പോൾ നമുക്കറിയാം പ്രദീപ് രംഗനാഥൻ ഇതേപോലെ തന്നെ ഡയറക്ടറായിട്ട് വന്ന് പിന്നീട് ഹീറോ ആയി. ആ ഒരു സിനിമ അപ്പോൾ നെറ്റ്ഫ്ലിക്സ് എടുത്തിരിക്കുന്നത്. പ്രദീപ് രംഗനാഥൻ്റെ സിനിമകളും നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ ധനുഷ് തന്നെ D55 Rajkumar Periyasamy എന്ന് പറയുന്ന നമ്മുടെ അമരൻ എന്ന് പറയുന്ന ശിവകാർത്തികേയൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് കൊടുത്ത, അതായത് അതിനുശേഷം ശിവകാർത്തികേയന് അതുപോലത്തെ ഒരു ബ്ലോക്ക് ബസ്റ്റർ കിട്ടിയിട്ടില്ല. ആ ഒരു സിനിമയും ഈ പറഞ്ഞ നെറ്റ്ഫ്ലിക്സ് ആണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ രവി മോഹൻ, നമ്മുടെ ജയം രവി, അതിൽ രവി മോഹനും ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നാളുകളൊക്കെ ആയിട്ട് ഇത്തിരി മോശം സമയമാണ്. രവി മോഹൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തിലെ പല പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി. ആ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിലാണ് അദ്ദേഹം കുറേ സിനിമകൾ ചെയ്യുന്നത്. അതിലൊരു സിനിമ രവി മോഹൻ ഡയറക്റ്റ് ചെയ്യുന്നു. അദ്ദേഹം ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ യോഗി ബാബുവാണ് നായകൻ. അത് ആൻ ഓർഡിനറി മാൻ എന്നാണ് സിനിമയുടെ പേര്. ആ ഒരു സിനിമയും രവി മോഹൻ പ്രൊഡക്ഷൻസിൻ്റെ നമ്മുടെ മലയാളിയായ അർജുൻ അശോകനും SJ സൂര്യയൊക്കെ അഭിനയിക്കുന്ന ബ്രോ കോഡ് എന്ന് പറയുന്നൊരു സിനിമയും ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മാർഷൽ എന്ന് പറയുന്ന കാർത്തിയുടെ സിനിമ, കാർത്തിയും ഈ പറഞ്ഞ പോലെ ഇച്ചിരി മോശം സമയത്തിലൂടെ പോകുന്ന ഒരു അവസ്ഥയാണ്. കൈദി 2 എന്താവുമെന്ന് അറിയില്ല. അതിനിപ്പോൾ വാ വാത്തിയാർ എന്ന് പറയുന്ന പൊങ്കലിറങ്ങിയ സിനിമയും മിക്സഡ് ഒപ്പീനിയനിലൂടെ പോകുന്നു. അതും അങ്ങനെ ഒരു ബ്ലോക്ക് ബസ്റ്ററോ സൂപ്പർ ഹിറ്റോ ഒന്നും ആവില്ല എന്നാണ് കേട്ടത്. ഇതിനു മുമ്പ് ജപ്പാൻ എന്ന് പറയുന്ന സിനിമ കാർത്തിയുടെ പരാജയമായിരുന്നു. ഇപ്പം ഇനി സർദാർ 2 എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങുന്നുണ്ട്. അതിലാണ് കാർത്തിയുടെ ഒരു പ്രതീക്ഷ. എന്തായാലും ഇപ്പോൾ മാർഷൽ എന്ന് പറയുന്നൊരു സിനിമയും ഈ പറഞ്ഞ പോലെ തന്നെ അത് ഇവർ നെറ്റ്ഫ്ലിക്സ് എടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അഥർവ മുരളിയുടെ ഇതയ മുരളി എന്ന് പറയണ, അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയൊക്കെ ഒരു പേരും കൂടി വരുന്നൊരു ടൈറ്റിലാണ്. ആ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സ് എടുത്തിരിക്കുകയാണ്. പിന്നെ ഗാട്ടാ കുസ്തി 2, വിഷ്ണു വിശാൽ, രാക്ഷസനിലൂടെ നമ്മൾ മലയാളികൾ കൂടി ഭയങ്കര പരിചിതനായ വിഷ്ണു വിശാലിൻ്റെ, അതിനുശേഷം രാക്ഷസന് ശേഷം അദ്ദേഹം ചെയ്ത സിനിമകളൊന്നും വലിയ വിജയമൊന്നും അല്ലായിരുന്നു. അദ്ദേഹത്തിന് കുറേ സിനിമകൾ മാറിപ്പോയി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഹിറ്റായൊരു സിനിമയുടെ സെക്കൻഡ് പാർട്ടായിട്ട് വരികയാണ് ഗാട്ടാ കുസ്തി 2. നമ്മുടെ മലയാളിയായ ഐശ്വര്യലക്ഷ്മിയാണ് നായിക. ആ ഒരു സിനിമ അന്ന് നെറ്റ്ഫ്ലിക്സിലാണ് വന്നത്. ഗാട്ടാ കുസ്തി, ഗാട്ടാ കുസ്തി 2 നെറ്റ്ഫ്ലിക്സിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും സിനിമകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. വേറെയും കുറച്ച് സിനിമകളൊക്കെ ഉണ്ട്. പിന്നെ അർജുൻ്റെ ഒരു സിനിമ, നമ്മുടെ ആക്ഷൻ കിങ് അർജുനും അഭിരാമിയൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയുണ്ട്. അപ്പോൾ ആ സിനിമയും നെറ്റ്ഫ്ലിക്സിലാണ് വരുന്നത്. അപ്പോൾ ഇവരുടെ ലൈനപ്പ് എപ്പോഴും ഒരു വർഷം തുടങ്ങുമ്പോൾ തന്നെ ഇടും. ഇത് നമുക്ക് ഹിന്ദിയും അവർ വേറെ അനൗൺസ്മെൻ്റൊക്കെ ഇവിടെ ഹിന്ദി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൗത്ത് ഇന്ത്യ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് മലയാളവും കന്നഡയും അവർ അനൗൺസ് ചെയ്തിട്ടില്ല. മലയാളത്തിൽ നമുക്കറിയാം അങ്ങനെ ഒരു ലൈനപ്പ് ഒന്നും ഒരിക്കലും വരാറില്ല. ഒരു സിനിമ വളരെ അപൂർവ സിനിമകളാണ് റിലീസിന് മുമ്പ്. അപ്പോൾ ഇത്രയും സിനിമകളെന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇത്രയും സിനിമകളുടെ പേരെടുത്തും ഇതിലെ നടന്മാരുടെയും ഇവരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞാൽ ഇവരുടെയൊക്കെ സിനിമകൾക്ക് ഇപ്പോൾ ഒരു പ്രീ ബിസിനസ്, ഒരു ഡിജിറ്റൽ പ്രീ ബിസിനസ് സംഭവിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതൊരു മലയാളത്തിലോ കന്നഡയ്ക്കോ അധികം സംഭവിക്കുന്നില്ല. നമ്മുടെ സിനിമകൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ചർച്ച ചെയ്യുന്ന സിനിമകളൊക്കെ തന്നെയാണ്, OTTയിൽ ഒരുപാട് എല്ലാവരും കാണുന്നതാണ്. പക്ഷേ എവിടെയാണ് ആ ഒരു പ്രശ്നം വരുന്നത്? ഇപ്പോൾ കഴിഞ്ഞ 2025 എന്ന് പറയുന്നൊരു വർഷം എടുത്താൽ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പ്രീ ബിസിനസ് നടന്ന ഒരു സിനിമകളെന്ന് പറയുന്നത് ഒന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടി, പിന്നെ അതുപോലെ തന്നെ ഓടും കുതിര ചാടും കുതിര. ഈ രണ്ട് സിനിമകളാണ് പ്രധാനമായിട്ടും പ്രീ ബിസിനസ് നടന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം റിലീസായ ശേഷം വിറ്റുപോയ സിനിമകൾ. എനിക്ക് തോന്നുന്നു റൈഫിൾ ക്ലബും പിന്നെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എക്കോ, ഇതും ഇതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സിലാണ് വന്നത്. അതായത് ഒരു 5ഓ 6ഓ സിനിമകളാണ് നെറ്റ്ഫ്ലിക്സിൽ വരുന്നത്. അതിൽ ചില സിനിമകൾ റിലീസിന് മുമ്പേ അവർ പർച്ചേസ് ചെയ്യുന്നു, ചിലത് തിയേറ്ററിൽ ഇറങ്ങി ഹിറ്റായി അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിന് ഒരു ഒപ്പീനിയൻ അവർക്ക് തോന്നി ഇത് കൊള്ളാം, നമ്മുടെ ഓഡിയൻസിനെ പറ്റും തോന്നിക്കഴിഞ്ഞാൽ അവരപ്പോൾ പർച്ചേസ് ചെയ്യും. എനിക്ക് തോന്നുന്നു റൈഫിൾ ക്ലബ്ബ് മുമ്പേ പർച്ചേസ് ചെയ്യും തോന്നുന്നു. കാരണം നമുക്കറിയാം സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ 28-ാം ദിവസം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഓൾറെഡി ബിസിനസ് പറഞ്ഞു വെച്ചിട്ടാണ് ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ടൈറ്റിൽ ഡിജിറ്റൽ പാർട്ട്ണർ എന്ന് പറഞ്ഞ് കാണിക്കും. അത് വളരെ അപൂർവ സിനിമകളൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ ഓടും കുതിരയ്ക്കും ഓഫീസറും ഡ്യൂട്ടിക്കൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സ്. പിന്നെ ഞാൻ സോണി ലിവിലും ആമസോൺ പ്രൈമിലും ഹോട്ട്സ്റ്റാറിലൊക്കെ വരുന്ന വേറെ സിനിമകളുണ്ട്. അത് ഞാൻ നെറ്റ്ഫ്ലിക്സിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമുക്കെല്ലാം കൂടി സംസാരിക്കാൻ നമുക്ക് ഈ ഒരു എപ്പിസോഡ് തികയില്ല. പിന്നെ എക്കോ ഇതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു റിലീസ് കഴിഞ്ഞ ശേഷമാണ് ഇതിൽ വന്നിട്ടുണ്ട്, നമ്മുടെ നെറ്റ്ഫ്ലിക്സ് വന്നിട്ട്. അതെനിക്ക് തോന്നുന്നു റിലീസിന് മുമ്പ് ചിലപ്പോൾ ചർച്ച നടന്നിട്ടുണ്ടായിരിക്കാം. എന്തായാലും ആ സിനിമ തിയേറ്ററിൽ ഹിറ്റ് ആയതുകൊണ്ട് അത് OTTയിൽ വന്നു. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 10-ൽ താഴെ സിനിമകൾ മാത്രമേ നെറ്റ്ഫ്ലിക്സിൽ മലയാളം വന്നിട്ടുള്ളൂ. പക്ഷേ ഇവരിപ്പോൾ അത് ഇറങ്ങണതിന് മുമ്പ് തന്നെ ഇത്രയും സിനിമകളെ ലൈനപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി മറ്റ് സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങി അത് ഹിറ്റായാൽ നെറ്റ്ഫ്ലിക്സ് പർച്ചേസ് ചെയ്യുമോ എന്നറിയില്ല. പിന്നെ ഇവർക്കൊരു ബഡ്ജറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ സപ്പോസ് ഒരു 1000 കോടി രൂപയാണ് ഇവർക്ക് ഒരു വർഷം ഇവർ ബഡ്ജറ്റ് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസിന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഓൾറെഡി അതൊക്കെ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെക്കും. പിന്നീട് ഏതെങ്കിലും ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരത് വാങ്ങില്ല. ഈ പർച്ചേസ് ചെയ്യൽ മാത്രമല്ല, ഇവർ ഇതിനൊക്കെ ഒരു റിലീസ് തിയേറ്റർ റിലീസ് ചെയ്യുന്ന പോലെ തന്നെ OTTയിലും ഇവർ ഓരോ ഷെഡ്യൂൾ ചെയ്ത് വെക്കും. ഈ സിനിമ ഇപ്പോൾ രാംചരൻ്റെ ഒരു സിനിമ ഈ ഒരു ഫെബ്രുവരി 20-നാണ് റിലീസ് ചെയ്യുമെങ്കിൽ ഇവരതിൻ്റെ ഫിലിം മേക്കേഴ്സിനോട് പറയണത് ഞങ്ങൾക്ക് ഫെബ്രുവരി 20-നാണ് ഇത് നെറ്റ്ഫ്ലിക്സ് റിലീസ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ ഇതിനൊരു 28 ദിവസം മുമ്പ് നിങ്ങൾ തിയേറ്ററിൽ ഇറക്കുക. ചിലതിൻ്റെ 56 days Windows കൊടുക്കും. അതായത് ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങി 56 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് പോകുന്നത്, ഇതിൻ്റെ ഒരു ഇവരുടെ ഒരു ഷെഡ്യൂളിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ദിലീഷ് പോത്തൻ വരെ ഒരിക്കൽ ഒരു പ്രസ് മീറ്റിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, മലയാളികൾ ഇത് നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വ്യാജൻ അല്ലെങ്കിൽ ഈ ഡൗൺലോഡ് ചെയ്ത് ഈ ടെലിഗ്രാമിലോ അല്ലെങ്കിൽ മറ്റ് തമിഴ് റോക്കേഴ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ പലതൊന്നും ഡൗൺലോഡ് ചെയ്ത് കാണുന്നത്. അപ്പോൾ വേറൊരു സർവേ ഇതിന് മുമ്പ് ഒരിക്കൽ ഞാൻ വായിച്ചിരുന്നു, ഒരു മലയാള സിനിമ അതേപോലെ തന്നെ അതേ ദിവസം തന്നെ ഒരു അന്യഭാഷയുടെ സിനിമ തമിഴോ തെലുങ്കോ ആണ് OTT release ചെയ്യുന്നെങ്കിൽ മലയാള സിനിമ കാണുന്നതിനെക്കാട്ടും 20 ഇരട്ടി വ്യൂസ് അല്ലെങ്കിൽ 20 ഇരട്ടി ഓഡിയൻസ് ആണ് മറ്റു ഭാഷയിൽ കാണുന്നത്. അപ്പം മലയാളത്തിനുള്ളൊരു ഓഡിയൻസ് എന്തുകൊണ്ടാണ് അത് കുറയുന്നത്, OTTയിൽ കുറയുന്നത്? അത് ടെലിഗ്രാമാണോ, ഈ പറഞ്ഞ പോലെ തന്നെ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തതുകൊണ്ടാണോ, അതോ മലയാള സിനിമ മറ്റു ഭാഷക്കാർ, നമ്മളിപ്പോൾ ഒരു തെലുങ്കും തമിഴും കാണുന്ന പോലെ മലയാള സിനിമ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മറ്റു ഭാഷക്കാർ ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ കാണാത്തോണാണോ എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും കഴിഞ്ഞ വർഷം 2025-ന്റെ തുടക്കം നെറ്റ്ഫ്ലിക്സ് അനൗൺസ് ചെയ്തതിൽ മലയാള സിനിമകളില്ല, ഒരു ലൈനപ്പ് ഇല്ലായിരുന്നു. ഇപ്പോഴും അവർ ലൈനപ്പ് ഇട്ടിട്ടില്ല. എന്തായാലും നമുക്കിനി നോക്കാം എന്താണെന്ന്. എന്തായാലും തിയേറ്ററിൽ ഓടിക്കഴിഞ്ഞാൽ ഇതെല്ലാം കച്ചവടമാവും. അതുപോലെ നമുക്ക് നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ വേറെ ഇതിലൊക്കെ പോവാം. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ രജനീകാന്തിന്റെ സിനിമകളൊന്നും ഈ ലിസ്റ്റിലില്ല. അത് കൂടുതൽ എനിക്ക് തോന്നുന്നു ആമസോൺ പ്രൈമിലാണ് വരാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ ജയിലർ 2 ഒക്കെ ആമസോൺ പ്രൈമിലാണ് വരാൻ സാധ്യതയുള്ളതെന്ന് തോന്നുന്നു. പിന്നെ ഹോട്ട്സ്റ്റാർ ഉണ്ട്. പക്ഷേ OTT business ഇപ്പോൾ ഒന്ന് അവർ OTTക്കാരൊന്ന് എന്താ പറയുക, അവർ അവരുടെ സിനിമകൾ വാരിക്കോരി വാങ്ങുന്നത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് പല ഡയറക്ടേഴ്സും ഇപ്പോൾ അത് പറയുന്നുണ്ട്. നമ്മുടെ മലയാളി ഡയറക്ടേഴ്സിന്റെയൊക്കെ ഒരു ഗ്രൂപ്പ് മീറ്റ് ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലും പല അവർ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇന്ന് ക്വാളിറ്റി നോക്കി തിയേറ്ററിൽ ഓടിയാൽ OTT എടുക്കും, പൊട്ടിയാൽ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കാതിരിക്കും, അതിന് അവർ പറയുന്ന പൈസയുള്ള. അപ്പോൾ ഇനി ക്വാളിറ്റി സിനിമകൾ സംഭവിക്കട്ടെ, തിയേറ്ററിന് വേണ്ടി സിനിമകൾ സംഭവിക്കട്ടെ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാ കച്ചവടവും നടക്കും എന്നുള്ളതാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ.